ഇന്ത്യയുടെ പാക്കിസ്ഥാൻ അഭ്യർത്ഥന മാനിച്ച് നടത്തിയ ആ വെടിനിർത്തൽ കരാറ്, അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ, അത് മൂന്നാം കക്ഷിയുടെ ബാഹ്യ ഇടപെടൽ കൊണ്ടുണ്ടായതല്ല എന്ന് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇന്ത്യ എടുത്ത തീരുമാനമാണ് അത്. പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രമാണിച്ച് തന്നെയാണ് ഇന്ത്യ എടുത്തത്. പക്ഷേ യുദ്ധവെറിയന്മാരായിട്ടുള്ള പല ആളുകൾക്കും ആ ഒരു തീരുമാനം അംഗീകരിക്കാൻ സാധിക്കാത്തവരുണ്ട്. എന്നാൽ യുദ്ധത്തിന് വിരാമം വേണമെന്ന് ആഗ്രഹിക്കുന്ന പലരും, സമാധാനം ആഗ്രഹിക്കുന്ന ആ പല ആളുകളും വെടിനിർത്തലിനെ സ്വാഗതം ചെയ്യുന്നുമുണ്ട്. ഇവിടെ രണ്ട് തരത്തിലുള്ള വിഷയങ്ങളാണ് ജനങ്ങളുടെ മുമ്പിൽ ഈ വെടിനിർത്തൽ കൊണ്ടുവരുന്നത്. കാരണം വെടിനിർത്തൽ എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ നാശം കാണാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഇനി പാകിസ്ഥാൻ എന്ന് പറഞ്ഞൊരു രാജ്യത്തിൽ നിന്ന് ഒരു ഉപദ്രവം ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഒരു പക്ഷേ പാകിസ്ഥാന്റെ സർവ്വവിനാശം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ഈ വെടിനിർത്തൽ നിരാശയാണ്, ഇന്ത്യ പാകിസ്ഥാന്റെ പല ഭൂപ്രദേശങ്ങളും പിടിച്ചിറക്കിക്കൊണ്ട് വേണം ആ വെടിനിർത്തലിലേക്ക് വരാൻ എന്ന്, അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാനെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും. യുദ്ധം രണ്ട് കക്ഷികൾക്കും തോൽവിയും പരാജയവും ഉണ്ടാകും, അതുകൊണ്ട് യുദ്ധം ഒന്നിനും ഒരു ശാശ്വത പരിഹാരമല്ല എന്ന് വിചാരിക്കുന്ന മറ്റൊരു വിഭാഗവും. പക്ഷേ നമ്മൾ ഒന്നോർക്കേണ്ട ഒരു കാര്യം, ഭാരതം നടത്തിയത് യുദ്ധമല്ല എന്നുള്ളതാണ്. ഭാരതത്തിന്റെ ഭൂമിയിൽ കടന്ന് ഭാരതത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കടന്നു വന്ന ഒരു ഭീകര സംഘത്തെ അവരെ എവിടെ നിന്നാണോ വന്ന അവരുടെ താവളത്തിൽ പോയി ആക്രമിക്കുക, അതിന് പിന്നിൽ പ്രവർത്തിച്ച ഗൂഢാലോചനയും അതിൻ്റെ പ്രധാന കേന്ദ്രങ്ങളും തകർക്കുക എന്ന് പറയുന്ന ഭാരതത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രതിരോധം മാത്രമാണ് ഭാരതം നടത്തിയത്. ഇതൊരു യുദ്ധപ്രഖ്യാപനമായിരുന്നില്ല, യുദ്ധമായിരുന്നില്ല. എന്നാൽ പലരും ഇതിനെ ഒരു യുദ്ധമായിട്ട് കാണുകയും ആ യുദ്ധോത്സുകരായി മാറുകയും യുദ്ധം അവസാനിച്ചതിൽ നിരാശയുണ്ടാകുകയും ചെയ്യുന്ന അത്തരം ആളുകൾക്ക് മനസ്സിലാക്കാൻ ഇതൊരു യുദ്ധമായിരുന്നില്ല, ഇതൊരു പ്രതിരോധമായിരുന്നു എന്നുള്ളതാണ് സത്യം. ഭാരതം യുദ്ധം ചെയ്തിട്ടുണ്ട് പല പ്രാവശ്യവും, ചൈനയുമായും പാകിസ്ഥാനായിട്ടുമൊക്കെ യുദ്ധം ചെയ്തിട്ടുണ്ട്. ആ യുദ്ധങ്ങളിലൊക്കെ ഭാരതം തൻ്റെ വീര്യവും പോരാട്ടവും കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഭാരതത്തിന് കിട്ടിയ നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ ഈ അണുവായുധം എന്ന ഭീഷണിയും അതുപോലെ തന്നെ ഭാരതത്തിന്റെ സൈനിക സൈനിക ശക്തിയെ മറികടക്കാൻ തക്കതായ ശേഷിയുള്ളവരാണ് പാകിസ്ഥാൻ എന്നും, അതുപോലെ തന്നെ പാകിസ്ഥാൻ സൈന്യത്തിന് ഇന്ത്യയോട് കിടപിടിക്കുന്ന തരത്തിലുള്ള ആയുധ സന്നാഹങ്ങളുണ്ടെന്നും, ഞങ്ങൾക്ക് ഭാരതത്തിന്റെ പല ഭാഗങ്ങളെയും ഒരേ സമയം ആക്രമിക്കാൻ പറ്റും, അങ്ങനെ യുദ്ധമുണ്ടായാൽ വലിയ കനത്ത ഒരു വിനാശം തകർക്കാൻ അല്ലെങ്കിൽ വലിയൊരു നാശം വിതയ്ക്കാൻ ഇന്ത്യയിൽ പാകിസ്ഥാന് സാധിക്കുമെന്നുള്ള പാകിസ്ഥാന്റെ പൊങ്ങച്ചവും അവരുടെ ഒരു ആത്മബലവും അവരുടെ നുണപ്രചരണവും എല്ലാം പൊളിക്കാൻ സാധിച്ചു എന്ന് മാത്രമല്ല, പാകിസ്ഥാന്റെ കൈവശമുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണെന്നും പാകിസ്ഥാന് എവിടെയൊക്കെയാണ് ശക്തി കേന്ദ്രങ്ങളെന്നും സൈനിക ശക്തി എത്രയാണെന്നും ഒക്കെ ബോധ്യപ്പെടുത്താൻ, ലോകരാജ്യങ്ങളെയും ഭാരതത്തിന്റെ പൗരന്മാരെയും ബോധ്യപ്പെടുത്താൻ ഈ ഒരു യുദ്ധം കൊണ്ട് സാധിച്ചു ഭാരതത്തിന്. മാത്രമല്ല, ഒരു യുദ്ധം ഇനി ഭാവിയിൽ ഉണ്ടായാൽ ഭാരതത്തിന്റെ കൂടെ നിൽക്കുന്നവർ ആരൊക്കെയായിരിക്കും? ഭാരതത്തിനോട് ഭാരതത്തിന്റെ ആ സഖ്യത്തിലേക്ക് അല്ലെങ്കിൽ ഭാരത സഖ്യത്തിലേക്കോ ഭാരതത്തിനെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നവരാരൊക്കെയായിരിക്കും? അത് യു എൻ എയുടെ നിലപാടെന്തായിരിക്കും? നമ്മുടെ സൗഹൃദ രാഷ്ട്രങ്ങൾ ഏത് നിലപാടെടുക്കും? തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനും ഭാരതത്തിന്റെ സൈനിക ശക്തി എന്താണെന്ന് ബോധ്യപ്പെടുത്താനും സാധിച്ചു ഈ യുദ്ധം കൊണ്ടെന്നുള്ളതാണ് ഈ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ്സ്.